ചെയ്യുകയാണ്. കഹുർമതി യൗമിക്കും ഹാദാ വബലദിക്കും ഹാദാ വശഹരിക്കും ഹാദാ. ഈ മാസത്തിന്റെ പവിത്രത പോലെ, ഈ ദിവസത്തിന്റെ, ഈ നാടിന്റെ പവിത്രത പോലെ, ഈ മാസത്തിൽ ദുൽഹിജ്ജ മാസത്തിലാണല്ലോ മുത്തുനബിയുടെ അറഫ പ്രഭാഷണം നടക്കുന്നത്. ഈ മാസം യുദ്ധം ഹറാമാണ്, രക്തം ചൊരിക്കൽ പാടില്ലാത്ത മാസമാണ്, ഈ ദിവസം പവിത്രമാണ്, ഈ നാട് പവിത്രമാണ്. ഇതുപോലെ പവിത്രമായ ജീവിതം നിങ്ങൾ നയിക്കണേ എന്നുള്ള ഓർഡർ നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സമ്പത്ത് അപഹരിക്കരുത് എന്നുള്ള വലിയ വിശാലാർത്ഥത്തിലുള്ള ഒരു ധ്വനി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. ഇന്നിന്റെ കാലഘട്ടത്തിൽ പരസ്പരം തല്ലുകൂടാനും തർക്കിക്കാനും ജനങ്ങൾ ഉപയോഗിക്കുന്നത് സമ്പത്തിന്റെ വിഷയത്തിലായിരിക്കും. ഒരു പക്ഷേ സ്ഥലത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പാർട്ണർഷിപ്പിൽ വരുന്ന ഏതെങ്കിലും അപാകതകളെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ, അല്ലെങ്കിൽ ജേട്ടനിയന്മാർ തമ്മിൽ അവരുടെ ഉപ്പയിൽ നിന്ന് ലഭിച്ച അനന്തര സ്വത്തിന്റെ ഓഹരിയുടെ വിഷയത്തിലായിരിക്കും. സമ്പത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ ഒരിക്കലും ആ വിഷയത്തിൽ നിങ്ങൾ പരസ്പരം മറ്റുള്ളവന്റെ സമ്പത്ത് അപഹരിക്കുന്ന ദുരവസ്ഥയിലേക്ക് കടന്നു പോകാൻ പാടില്ല. അതുപോലെ തന്നെ അതിന്റെ അനുരണനം എന്നുള്ള രീതിയിൽ തുടർന്നുണ്ടാകുന്ന സംഘട്ടനങ്ങളിൽ ഒരു പക്ഷേ നിങ്ങളുടെ രക്തം ചിന്തിയേക്കാം. പരസ്പരം ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യന്റെ രക്തം ചിന്താൻ പാടില്ല. നമ്മുടെ കൈക്കരുത്തുകൊണ്ട് മറ്റൊരുത്തന്റെ ശരീരം നോവിക്കാൻ പാടില്ല. ഒരാളും നമ്മളെ കൊണ്ട് കഷ്ടപ്പെടാൻ പാടില്ല. എത്രയെത്ര അപകടകരമായ കൊലപാതകങ്ങളാണ് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാന്റെ റസൂലിന്റെ ഈ ധ്വനി ഒന്ന് അനുസരിച്ചിരുന്നെങ്കിൽ ഈ മാനവരാശിക്ക് എവിടെ മനസ്സമാധാനം നഷ്ടപ്പെട്ടിരുന്നത്? ഇല്ല. ആ ഖുത്ബത്തുൽ വിദാഇലെ ഈ സുപ്രസിദ്ധമായ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വാക്കുകളെ അനുസരിക്കാത്തതിന്റെ തിക്തഫലമാണ് ഇന്ന് മനുഷ്യവർഗം മുഴുവൻ, മാനവരാശി മുഴുവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് തീർച്ചപ്പെടുത്തി കഴിയാൻ കഴിയും. അവസാനം പറയുന്നത്, നിങ്ങൾ തല്ലുകൂടാനോ നിങ്ങൾ ശണ്ട കൂടാനോ ഒന്നും പോയിട്ടില്ലെങ്കിൽ പോലും വഅറാദക്കും അലൈക്കും ഹറാം, നിങ്ങളുടെ അഭിമാനം ക്ഷതം വരുത്തരുതേ. നമുക്ക് പരസ്പരം തല്ലാൻ കഴിയുന്നില്ല, അവനെ തകർക്കാൻ കഴിയുന്നില്ല, എന്നാ ജനസമക്ഷത്തിൽ വെച്ച് അവന്റെ തെറ്റുകളെയും ന്യൂനതകളെയും പരസ്യമായി തുറന്നു കാട്ടിയിട്ട് അവരനെ അപഹസിക്കുന്ന ഒരു ദുരവസ്ഥ നമ്മുടെ നാടുകളില്ലേ, നമ്മളിലില്ലേ? പ്രിയപ്പെട്ടവരെ, അതുപോലും ചെയ്യരുതേ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയാണ്. ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. സമത്വ സുന്ദരമായ ഈ മാനവരാശിയുടെ സുന്ദരമായ ജീവിതത്തിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും പറയുന്നത് കാണാം. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്ന റബ്ബക്കും ലവാഹിദ്, നിങ്ങളുടെ റബ്ബ് ഒരുവനാണ്, ഒരുവനായ റബ്ബിലേക്കാണ് നിങ്ങൾ കീഴൊതുങ്ങേണ്ടത്. വ ഇന്ന ആബാഅക്കും ലവാഹിദ്, നിങ്ങളുടെ എല്ലാവരുടെയും പിതാവ് ഒന്നാണ്. ഇന്നക്കും കുല്ലുക്കും ലി ആദം, നിങ്ങളെല്ലാരും അതേ ആദം നബി അലൈഹിസ്സലാമിൽ നിന്ന് വന്നവരാണ്. വ ആദമു മിൻ തുറാബ്, ആദം നബിയോ മണ്ണിലാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അഹങ്കരിക്കാൻ ഒന്നുമില്ലേ, നിങ്ങൾ മണ്ണിലാൽ സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറയാണ്, അലാ ലാ ഫദ്ല അലാ ഫളല ലിഅജമിയിൻ അലാ അറബിയിൻ. അതേ അറബിന്റെ പേരിൽ അനറബിക്ക് അറബിയാണെന്നോ അനറബിയാണെന്നോ ഇസ്ലാമിൽ വ്യത്യാസമില്ല, നിങ്ങൾ ഒരുവരാണ്. വലാ ലിഅജമിയിൻ വഅലാ അറബിയിൻ. അതേ അജമിയായ ഒരാൾക്ക് അറബിയായ ഒരാളുടെ മേലിൽ, അറബിയുടെ മേലിൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയൂല. വലാ ലിഅഹ്മറ അലാ അസ്വദ്. കറുത്തവനേക്കാൾ ചുവന്നവന് ശ്രേഷ്ഠതയൊന്നും ഇസ്ലാം കൽപ്പിക്കുന്നില്ല. വലാ ലി അസ്വദ വലാ അഹ്മർ. ചുവന്നവനേക്കാൾ കറുത്തവന് ഇവിടെ യാതൊരു സ്ഥാനവുമില്ല. ഇല്ലാ ബിത്തഖ്വ. ഖൽബിൽ രൂഢമൂലമാകേണ്ട തഖ്വയെ മുൻനിർത്തിക്കൊണ്ടല്ലാതെ നിങ്ങൾക്ക് പരസ്പരം ഒരു സ്ഥാനമാനവുമില്ല. എന്തൊരു സമത്വ സുന്ദരമാണ്. തറവാടിന്റെ പേരിൽ തല്ലുകൂടാനില്ല. ഇവിടെ ഉയരത്തിന്റെ, ആരോഗ്യത്തിന്റെ, നിറത്തിന്റെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, ദേശത്തിന്റെ പേരിലൊന്നും ഒരിക്കലും നിങ്ങൾ തല്ലുകൂടാൻ പാടില്ല. നിങ്ങൾ ആദമിന്റെ മക്കളാണ്. സമത്വ സുന്ദരമായ ജീവിതം നയിക്കേണ്ടവരാണ്. പരസ്പരം മൽപ്പിടുത്തം നടത്തേണ്ടവരല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തർക്ക വിതർക്കങ്ങളിൽ ഏർപ്പെടേണ്ടവരല്ല. അറഫയുടെ മൈതാനിയിൽ വെച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാലോകർക്ക് പകർന്നു നൽകി ഈ സമത്വ സുന്ദരമായ ആശയത്തെ മുറുകെ പിടിക്കുന്ന കാലത്തോളം അതേ ഈ മനുഷ്യരാശിയിൽ ഒരു തർക്കം ഉണ്ടാകൂല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചേരലുകൾ ഉണ്ടാകൂല, പഴി ചാർത്തലുകൾ ഉണ്ടാകൂല, അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനങ്ങൾ ഉണ്ടാകൂല, തല്ലുകൂടലും അതേ കൊലപാതകങ്ങളും അക്രമങ്ങളും അനീതികളും ഉണ്ടാകൂല. ഈ സുന്ദരമായ പാത മുറുകെ പിടിച്ച് ജീവിതാന്ത്യം വരെ ജീവിക്കാൻ നമ്മൾ സന്നദ്ധരാകണം. അതേ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറഫയുടെ ആവർത്തനങ്ങൾ കടന്നു വരുമ്പോ നമ്മുടെ മനതലങ്ങളിൽ വരേണ്ട ഏറ്റവും വിലപിടിപ്പുള്ള വിഷയം ഈ ആശയങ്ങളെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ.